ഇവ തൊട്ടോക്കാൻ കുഴപ്പമുള്ള കാര്യമില്ല, പറിക്കാൻ പാടില്ല, പറിച്ചാൽ ഫൈൻ കിട്ടും. നല്ലൊരു ഫ്രെയിം ഇട്ടത് വരുമ്പോൾ ഒരു മഞ്ഞത് ബാക്കിലാണെന്നുണ്ടെങ്കിൽ ആ മൗണ്ടെയിന് രണ്ട് തെങ്ങകത്ത് ഫുള്ള് പച്ചമുന്തിരിയാണ്. എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ ഭാഗം വരെ ഓപ്പൺ ആക്കുന്നതാണ്. ഓ, ഞാനിപ്പോൾ നിൽക്കുന്നത് തേനിയിലാട്ടോ. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത റൂമാണിത്. റൂം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ റൂം ഇന്നലെ നിന്നത്. എഴുന്നൂറ്റി അൻപത് രൂപേൻ്റെ റൂമാണ്. അത്യാവശ്യം നല്ല ഡബിൾ ബെഡ് ഉണ്ട്. ഡബിൾ റൂമിൻ്റെ റേറ്റ് ആണ് എഴുന്നൂറ്റി അൻപത്. ഒരു ബാത്റൂമുണ്ട്, കുഴപ്പമൊന്നുമില്ല, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫാമിലി ആയിട്ട് വന്ന് നിൽക്കുകയാണെന്ന് വെച്ചാൽ അത്ര സേഫ് ഒന്നുമല്ല. സോളോ ആയിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സായിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ ഓക്കെ, അത്യാവശ്യം നല്ല വൈബുള്ള സ്ഥലമാണ്. പക്ഷേ ഫാമിലി ആയിട്ട് ഈ ഭാഗത്ത് കയറാൻ പാടില്ല, അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താട്ടോ. ഇതാണ് ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് കണ്ടാ, അതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ആ സൈഡിലാണ് ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ നിന്നത്. ബസ് സ്റ്റാൻഡിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കയറി വന്നാൽ നമ്മളെ റൂമെത്തി. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റിനായിട്ട് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഏരിയ ചൂസ് ചെയ്തോളി. കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ ടു റൂംസ് സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടുന്ന അറിഞ്ഞൂടാ. എന്താ ഇതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല. രണ്ടാളുണ്ടെങ്കിൽ റൂമിന് അറുന്നൂറ്റി അൻപതും ഒരാളാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപതും. ഇതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കാൽക്കുലേഷൻ എനിക്ക് മനസ്സിലായിട്ടില്ല. സാധാരണ സിംഗിൾ എന്ന് പറഞ്ഞ റൂമിൽ റേറ്റ് കുറയലും ഡബിൾ എന്ന റേറ്റ് കൂടുതലല്ലേ, എന്താ അറിയില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മുന്തിരിത്തോട്ടം കാണാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ കുമളി ബസ് കയറണം. മീൻസ് കമ്പത്തേക്കുള്ള ബസ് കയറിയാലും നമുക്ക് കാണാൻ പറ്റും, കുമളിക്ക് പോണ ബസ് കയറിയാലും കാണാൻ പറ്റും എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞിട്ടോ. എന്തായാലും ഞാൻ അതിന് വിശേഷങ്ങളാണ് കാണാൻ പോണത്. ഗ്രേപ്സ് ഫാമിങ് നോക്കാൻ പോവാ, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. ഞാൻ ഇതിന് മുന്നേ കുറേ ചെറുപ്പത്തിൽ പോയതാണ്, ഈ ഭാഗത്തല്ല വേറെ എവിടെയാണ് പോയത്, കറക്റ്റ് എനിക്ക് ഓർമ്മയൊന്നുമില്ല. മീൻസ് മൈസൂർ ഭാഗത്താണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ആദ്യം വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടൽ കേട്ടോ, ടി ആർ ആർ ലോഡ്ജ്. അപ്പോൾ വരാന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണ്ടി. വൃത്തിന്റെ കാര്യമൊക്കെ ഓക്കെയാണ്, പക്ഷേ ഫാമിലി ആയിട്ട് വരരുത്, ഞാൻ തന്നെ പറഞ്ഞുതരാം. ആദ്യം ഭക്ഷണം കഴിക്കട്ടോ. നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ച സ്ഥലം തന്നെയാണ്.
അടിപൊളി സാമ്പാർ, ഒരു രക്ഷയില്ല. സാമ്പാറിനെക്കാട് ഇഷ്ടപ്പെട്ട് ചട്നിയാണ്. ഓ, ഈ രണ്ട് ഇഡ്ഡലിയും കൂടി ഞാൻ പിന്നെയും പറഞ്ഞിട്ടെ, കിഡില ഇഡ്ഡലി, അതുപോലെ സാമ്പാറാന്നുള്ള ഒരു രക്ഷയില്ല. ഈ അച്ചാറും സോറി ഈ ചട്നിയും നല്ല അടിപൊളി. ഇത്ര വലുപ്പമുള്ള ഇഡ്ഡലി ഞാൻ എൻ്റെ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഊട്ടി തമിഴ്നാട് ഭാഗത്ത് ഇത്രയും വലുപ്പമുള്ള ഇഡ്ഡലി കണ്ടുള്ളൂ കേട്ടോ. കിട്ടിയ ടേസ്റ്റ്. അങ്ങനെ ഞാൻ വീണ്ടും അടുത്ത ഇഡ്ഡലിയും കൂടി പറഞ്ഞു. Thank you. ഒരു രക്ഷയില്ല, അൺസൈക്കബിൾ ടേസ്റ്റ്. നാട്ടിലൊക്കെ എന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണം തിന്നായിരുന്നു. ഇനി ബാത്റൂമോ ക്വാണ്ടിറ്റിൻ്റെ ആലോചിച്ചിട്ടാണ് തൽക്കാലം നിർത്തിയത്. ഇതാണ് ബസ് സ്റ്റോപ്പ്.
ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തന്നില്ല, അതന്നെയാണ് നേരെ അപ്പുറത്ത് നിൽക്കണം. ബസ് സ്റ്റാൻഡ് നേരെ അപ്പുറത്തുള്ള ഹോട്ടൽ കേട്ടോ. വരാൻ കഴിച്ചുകൊണ്ട് അടിപൊളി ഫുഡാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നലെ രാത്രിയും അവിടെ നിന്ന് ഫുഡ് കഴിച്ചത്, രാത്രിയും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു ഫുഡ്. മീൻസ് ചിക്കന് കഴിച്ചാൽ മാത്രം ചെറിയ മിസ്റ്റേക്ക് കഴിച്ചിട്ടുള്ളൂ. പക്ഷേ നോൺ വെജ് കഴിക്കാന്നുണ്ടെങ്കിൽ, സോറി വെജ് കഴിക്കാന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. ഇനി ഇവിടുത്തെ ബസ് ഏതായാലും നോക്കട്ടെ. ഇവിടെ നമുക്ക് പോകാനുള്ളതാണ് കമ്പത്തേക്കുള്ള ബസ്സൊക്കെ കയറണം. kumali bus അല്ലെങ്കിൽ കമ്പം ബസ്സൊക്കെ കയറണം. കുടല്ലൂർ എന്ന് പറഞ്ഞ ഒരു ബസ് സ്റ്റേഷനൊക്കെ പറഞ്ഞാൽ കേട്ടോ പോകാൻ. അതായത് കമ്പത്തേക്ക് പോണ ബസ് കുടല്ലൂർ എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഫാം കാണാൻ വേണ്ടി പോകാൻ ഇറങ്ങാനുള്ളത്. കുടല്ലൂർ. അപ്പോൾ ആരും വരേണ്ടതെന്നുണ്ടെങ്കിൽ കുടല്ലൂർ എന്നുള്ള പേര് നോട്ട് ചെയ്ത് വെക്കുക. വെയിലുണ്ട് ഇങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇവിടെ ബസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഈ നമ്മൾ നിൽക്കണ വന്ന സൈഡ് അവിടെ നിന്നാണ്, നേരത്തിന്റെ സൈഡിൽ നിന്നാ പറഞ്ഞു. നോക്കട്ടെ ഞാൻ. അവിടെ എന്തോ സമൂസൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചു കഴിഞ്ഞതല്ലേ. ഇവിടെ വരികയെന്നുണ്ടെങ്കിലേ കഴിക്കേണ്ട കുടിക്കേണ്ട ഡ്രിങ്ക്സ് ഉണ്ട് വരാം. തമിഴ്നാട്ടുകാരത് ജിഗർദണ്ടാന്നറിയും. ഞാനൊരു വട്ടം കുടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഈ ചൂടിനൊക്കെ കുടിച്ചാലേ കിട്ടില്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അതിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്, പക്ഷേ നാട്ടിലത്തെ എനിക്ക് അത്ര ഇത് കിട്ടിയില്ല. ഇവിടെ തന്നെ രസമുള്ളത്. കുടല്ലൂർ ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഇതൊക്കെ പറഞ്ഞ് അവർക്ക് ഒരു മനസ്സിലായി, അത്രേ ഉള്ളൂ. എന്നാലും ചെന്ന് നോക്കട്ടെ. ഞാൻ കണ്ടക്ടർക്കും എല്ലാവർക്കും ഇവിടെ വലിയ ഇംഗ്ലീഷിലായിട്ടില്ല. ടിക്കറ്റ് കിട്ടിയിട്ടാ എഴുപത്തി നാല് രൂപ, അതായത് thirty seven rupees per person. രണ്ടാളുണ്ടായിരുന്നു, അപ്പോൾ രണ്ടാൾ ടിക്കറ്റാണ് കിട്ടിയത്.
Theni നിന്ന് ഇപ്പോൾ കുടല്ലൂർ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ബസ് കയറുന്നത്. കമ്പം ഭാഗത്തായിട്ടാണ് ആ ബസ് സ്റ്റേഷൻ വരുന്നത്. പക്ഷേ അവിടുന്ന് പിന്നെ നമ്മൾ വേറെ ഒരു ബസ് കൂടി കയറുന്നതായിട്ട് വരും. കാരണം സിറ്റി ബസ് മാത്രം അവിടെ നിർത്തുള്ളൂ. ഇത് എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോപ്പും സൂപ്പർ ഫാസ്റ്റ് ബസ്സൊന്നും ആ ഏരിയയിൽ നിർത്തില്ല. അപ്പാച്ചി എന്ന സ്ഥലത്താണ് നമ്മൾ മുന്തിരി ഫാം ഉള്ളത് കേട്ടോ. അവിടെ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് കാഴ്ച കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ബസ് അവിടെ നിർത്തുള്ളൂ. ബസ് ഡയറക്റ്റ് അടിച്ച് മിന്നി പോകും. ഇത് നേരെ പോണത് നമ്മളെ Kerala ത്തിലുള്ള ബസ്സാട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലത്ത് സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഗൂഗിൾ നോക്കിയപ്പോഴാണ് അപ്പാച്ചി എന്ന സ്ഥലം കിട്ടി. പിന്നെ അതിന് മുന്നേ ഞാൻ ഇതേപോലെ ബസ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഈ ഇംഗ്ലീഷ് വലിയ ഐഡിയ ഇല്ല. ഞാൻ എന്നിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അവരും അതന്നെ പറഞ്ഞത്, അപ്പാച്ചി എന്ന സ്ഥലത്ത് ഇറങ്ങിയാൽ മാത്രം ബസ് കിട്ടുള്ളൂ. പക്ഷേ അപ്പാച്ചി എന്ന സ്ഥലത്ത് മാത്രം ബസ് സ്റ്റോപ്പുള്ളൂ, ഈ ബസ് അവിടെ നിർത്തൂല എന്ന് കണ്ടക്ടർ പറഞ്ഞു. അപ്പം എന്തായാലും നമ്മൾ ആ ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നീട് യാത്ര അങ്ങ് മുന്നോട്ട് പോകും. അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് അവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ ടൈം, സോറി കിലോമീറ്റർ ഉള്ളത് കേട്ടോ. പിന്നെ തമിഴ്നാട് ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ ഈ കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ പാടത്ത് നിലം ഉയ്യണത് കേട്ടോ. കാളയായിട്ടാണ് ഉയ്യണത്. നമ്മുടെ നാട്ടിലൊക്കെ ട്രാക്ടറൊക്കെ അയക്കണ്. ഇവിടെ കൃഷി കാര്യങ്ങളൊക്കെ ഇവർ തന്നെയാണ് എന്തായാലും മുന്നിൽ തന്നെ ഉണ്ട്. പിന്നെ ഒരു അമ്പലം ബേസ് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്താണ് ലാസ്റ്റ് നമ്മൾ ബസ് നിർത്തിയത്. അതാണ് ഇവിടെ ഈ പൂക്കൾ കാര്യങ്ങളൊക്കെ ലൈവായിട്ട് മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് അമ്പലമാണ്.
അങ്ങനെ ദാ കമ്പം ബസ് സ്റ്റാൻഡിൽ എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് അടുത്ത ബസ് കയറണം. മീൻസ് നമ്മൾ തോട്ടത്തെ മുന്തിരിത്തോട്ടത്തേക്ക് വേറെ ബസ് കയറണം തന്നെ. ഈ ബസ് അവിടെ സ്റ്റോപ്പില്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്ത ബസ് കയറിയിട്ട് ഇവിടെ ടൗൺ സിറ്റി ബസ്സാണിത്. ഇവിടുന്ന് എല്ലാ ഭാഗത്തേക്കും ബസ് ഉണ്ടാവും. ഈ ബസ് കയറിയ ശേഷം അവിടെ ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഇവിടുന്ന് ഓട്ടോ വിളിക്കണം. അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ബസ്സിൽ അന്വേഷിച്ച് നോക്കട്ടെ എങ്ങനെ പോകേണ്ടതുണ്ട്.
അങ്ങനെ ഈ നമ്മൾ വന്നത് ഇവിടെ സിറ്റി ബസ് മാത്രമേ സ്റ്റോപ്പുള്ളൂ കേട്ടോ, വേറെ ബസ്സൊന്നും ഇവിടെ സ്റ്റോപ്പില്ല. നമ്മളങ്ങനെ എത്തിക്കണ് Jenny's grapes and juice bakery and hotel. അങ്ങനെ ഇതിൻ്റെ ഒരു ഒരു ഫാമുണ്ട് ഇവിടെ, അത് ചെന്ന് നോക്കാം. ഇവിടെ രണ്ട് ഇതാണ് കേട്ടോ, ഒരു എം എസ് ആറും പിന്നെ നേരത്തെ കാണിച്ചതില്ല, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആട്ടത് ജെനീസ്. രണ്ടെണ്ണം ഉള്ളത്. നമ്മൾ ചെന്ന് നോക്കാം എന്താ പറയുന്നത്. ഞാൻ റിവ്യൂ കണ്ടത് ഇതാണ് ഏറ്റവും കൂടുതൽ നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ ഇതിൻ്റേതുള്ളത് കേട്ടോ. ഇനി രണ്ടും വിസിറ്റ് ചെയ്തൊക്കെ എൻട്രി ഫീ എത്ര, അൻപത് രൂപ എന്തോ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, ഇവിടെ ബസ് നിർത്തൂല, സിറ്റി ബസ് മാത്രമേ നിർത്തുള്ളൂ. നമ്മൾ തിരു തിരുവെന്നാ വന്നത്. നമ്മളിനി ഇവിടെ കുമളിക്കാണ് പോകാനുള്ളത്. കുമളി കുമളിയിൽ നിന്ന് നമുക്ക് നാട്ടിൽ പിടിക്കാം. അതിനിവിടെ ബസ് കാര്യങ്ങളൊന്നും സ്റ്റോപ്പില്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും ഫാം കയറിയേക്കാം. ഇവിടെ കുറേ സൂനീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. അഞ്ഞൂറ് ഫോർ സെക്കൻഡ്സ് അഞ്ഞൂറ്. നല്ലൊരു ഫ്രെയിം ഇട്ടത് വരുമ്പോൾ ഒരു മഞ്ഞത്, ബാക്കിലാണെന്നുണ്ടെങ്കിൽ ആ മൗണ്ടെയിന്, രണ്ട് തെങ്ങ്, നല്ല അടിപൊളി ലൊക്കേഷന്. അതിൻ്റെ സൈഡിലാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഗ്രേപ്സ്. ഏയ് കിടു, ഇതിൽ കൂടി അങ്ങോട്ട് പോകാനുള്ളൂ. ഇവിടെ ആരും കാണാനൊന്നുമില്ല. ആൾക്കാർ കണ്ട് ആൾക്കാർ ഇങ്ങനെ തിരിച്ചിങ്ങനെ വരുന്നുണ്ട്. എന്താ ചായക്കട എന്തോ, ചായക്കട ഇല്ല. I think this is ഇവരെ ഗോഡൗൺ ഗാരേജ് എന്തോന്നാണ് സംഭവം. എന്തായാലും നമ്മൾ ഗ്രേപ്സിൻ്റെ ഫാമിൻ്റെ ഉള്ളിൽ കയറി വെക്കാം. എൻട്രി ടിക്കറ്റ് ഉണ്ടാവും എങ്ങനെ അൻപത് രൂപ. യെസ്, ഒരാളുണ്ട്, ചോദിച്ചോട്ടെ. ചൂടധികം ഇല്ലേനു. ഫാംസ് സാധനങ്ങൾ, പിന്നെ അതുപോലെ ഇവിടുന്ന് അതിൻ്റെ സുവനീർ കാര്യങ്ങൾ, മീൻസ് ജ്യൂസ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. എന്തായാലും ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറട്ടെ. ഇതിൽ ഫീ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടാ, പ്രത്യേകിച്ച് ഫീ ഒന്നുമില്ല, നമുക്ക് കയറി കാണാം. പക്ഷെ പറിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പറിച്ചാൽ അഞ്ഞൂറ് രൂപ ഫൈനുള്ളത്. എന്താ കണ്ട കയറുമ്പോൾ തന്നെ ഇത് പച്ചയേട്ടാ, പച്ചയാണ് ഇവിടെ നിൽക്കണ മുഴുവനും. ഈ ഭാഗത്തുള്ളൊന്നും സീസൺ ആയിട്ടില്ല ഇതുവരെ. എങ്ങനെ കൃഷി എന്ന് വെച്ചാൽ ഇതിനെ പാർട്ട് പാർട്ടായിട്ടാണ് കൃഷി ചെയ്യുന്നത്. കാരണം എപ്പോൾ വന്നാലും സീസൺ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് പാർട്ട് പാർട്ടായിട്ട് ചെയ്യില്ല. കാരണം എപ്പോൾ വന്നാലും നമുക്ക് മുന്തിരി കാണാൻ പറ്റും. മറ്റേ സീസണായിട്ട് മാത്രം ചെയ്യണതല്ല. അപ്പോൾ അത് നമുക്ക് സീസണിൽ മാത്രം കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല, എപ്പോൾ വന്നാലും മുന്തിരി നമുക്ക് കാണാം. ഇവിടുന്ന് നമുക്ക് വാങ്ങാനും പറ്റും. പക്ഷേ ഇവിടുന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, മുന്തിരിയൊക്കെ തൊട്ടടുത്താണ്. എയ്വ തൊട്ടോക്കാൻ കുഴപ്പമുള്ള കാര്യമില്ല, പറിക്കാൻ പാടില്ല. പറിച്ചാൽ ഫൈൻ കിട്ടും അഞ്ഞൂറ് രൂപ. ഒരു കിലോ മുന്തിരിക്ക് എൺപത് രൂപ ഉള്ളൂ. അപ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ ഫൈൻ കിട്ടണം. ഇവരോട് നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, പറിക്കാതിരിക്കുക. ഇവിടെയൊക്കെ ദാ ഇത് ആയിട്ടില്ല, പൗപ്പ് എത്തിയില്ല കേട്ടോ. അവിടെ പൗപ്പ് എത്തിയതിൻ്റെ ബാക്ക് കുറേ ഉണ്ട്. നല്ല ചൂടുമില്ല, നല്ല അടിപൊളി ഒരു ക്ലൈമറ്റും. ഇതൊക്കെ പൗത്തതാണ്. ഇതെന്താ ഇത് കളർ കണ്ടില്ലേ?
അകത്ത് ഫുള്ള് പച്ചമുന്തിരിയാണ്. എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ ഭാഗം വരെ ഓപ്പൺ ആക്കുന്നതാണ്. അവിടെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്ത സെക്ഷൻ അതാ അവിടെ. എന്തായാലും ഇവിടുന്ന് നമ്മൾ ഇറങ്ങണം. പത്ത് മണിയായി. ഇവിടെ നിന്ന് ഒരു ഫാം കൂടി നേരെ അപ്പുറത്തൊന്നും ഉണ്ട്, നേരത്തെ കാണിച്ചു തരാത്. അവിടെ ചെന്ന് നോക്കണേ എന്താ ഐറ്റംസ് ഉള്ളതെന്നുള്ളത്. തന്നെ ആവും, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. എന്തായാലും ചെന്ന് നോക്കാം എന്താ ഐറ്റംസ് ഉണ്ടെന്നുള്ളത്. ജ്യൂസ്, വൈന്, ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈന്, ഗ്രേപ്സ്. പിന്നെ അവിടെ വന്നാൽ മുന്തിരിത്തൈ വാങ്ങാൻ പറ്റും കേട്ടോ. മുന്തിരിത്തൈ എന്താ റേറ്റ് ചേട്ടാ?
മുന്തിരി തൈ മുപ്പത് രൂപ
മുപ്പത് രൂപ തൈക്കുള്ളൂ കേട്ടോ. മൂന്ന് കെ ജി ഇരുന്നൂ മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്.
മുപ്പതേ ഉള്ളൂ.
പിന്നെ അഞ്ച് ബോക്സ് നാനൂറ് കെ ജി ആണ് കണക്ക് പറഞ്ഞിട്ടാ. അത് ഗ്രേപ്സ് അവിടെ ഉണ്ട്.
പിന്നെ പിന്നെ വൈൻ ஐநூற்றி இருபது, அறுநூறு, ஐநூற்றி இருபது ரூபாய்க்கு கிட்டும்.
ജ്യൂസ് അറുന്നൂറ് രൂപ അഞ്ഞൂറ്റി രൂപ കിട്ടും. ജാംസ് ഉണ്ട്. പിന്നെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവര് വരികയെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഈ അര കിലോ വാങ്ങുന്നുണ്ട്. ഇവിടെ ഒരാൾ കുറേ നേരം മുന്തിരി മുന്തിരി നേരം തുടങ്ങിയിട്ട് മുന്തിരി എടുത്ത് കേട്ടാ സന്തോഷമായി അവൾക്ക് മുന്തിരി എടുത്തപ്പോൾ.
முந்திரி எடுத்து எனக்கு.
നേരം ഭയങ്കര ദുഃഖത്തിരുന്ന ചിരിച്ചാണ് ചാടി കളിച്ച് പോണതാ. മുന്തിരിട്ട് സന്തോഷം തോന്നണത്. ഗ്രേപ്സ് ഒരു സാധനം കണ്ട് ഇതിനുള്ളിൽ കണ്ടില്ലേ, ഈ കോയിന് ഗ്ലാസ്സിന് കറക്റ്റ് ഇട്ടാൽ കൂളിംഗ് ഗ്ലാസ് എങ്ക ഉള്ളിൽ കൂളിംഗ് ഗ്ലാസ് ഉള്ളിലുണ്ട്, അത് തരുന്നതാണ്. ഇതിനുള്ളിൽ കറക്റ്റ് ഇടണം. മിസ്സിങ് ആയതാണ് സൈഡിലുള്ളത്. പിന്നെ സ്പിന്നുണ്ട്. സ്പിൻ സ്പിൻ ചെയ്ത് സാധനം എടുക്കട്ടാ. പിന്നെ ഇത് മുപ്പത് ജോക്കർ, കീ ചെയിൻ, കുറേ സാധനങ്ങൾ അങ്ങനെ കിട്ടും. പിന്നെ മുകളിൽ പെറ്റ്സ് ഉണ്ട്. പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും ഉള്ളിൽ കയറാൻ. മദ്യപിച്ച് അനുവാ ദയവ് ചെയ്ത് മദ്യപിച്ച് അകത്ത് പ്രവേശിക്കരുത് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇവിടുന്ന് പുറത്ത് കിടക്കുക. ഏതായാലും ഒരു ഫ്രഷ് ജ്യൂസ് കൂടി പോരാന്ന് വെച്ച് രണ്ട് ഫ്രഷ് ജ്യൂസ് പറഞ്ഞു. എന്തായാലും ഫ്രഷ് ജ്യൂസ് ഇവിടെ തന്നെ കിട്ടുള്ളൂ. വെയിറ്റിംഗ്. നമ്മൾ ജ്യൂസ് കിട്ടി. നമ്മൾ ജ്യൂസ് ഇതാ. വേറെ കുറേ ആൾക്കാരുണ്ട് ജ്യൂസ് എടുക്കാൻ. നമ്മളിതാ വെച്ച് നോക്കാം. സ്ട്രോ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ടേസ്റ്റ് നോക്കാം. ഓ ഉണ്ട്, സ്ട്രോ വേണ്ട. ഏ ആ ഫോണിലല്ല, കൊള്ളാം. അല്ല, ഓർഗാനിക് ഫ്രഷ് ജ്യൂസ്. ഓർഗാനിക് ഒന്നല്ല, ഫ്രഷ് ജ്യൂസ് എന്ന് പറയാം. ഒന്ന് പൊട്ടിച്ച് തന്നെ ആവും. എങ്ങനെയുണ്ട് കുടിച്ചു നോക്കാം. ഇവിടെ പിന്നെ സ്ട്രോക്കൊന്നും പൈസ ഇല്ല കേട്ടോ. ചിലയിടത്ത് സ്ട്രോക്കൊക്കെ പൈസ കൊടുക്കണം. ഇവിടെ സ്ട്രോ ഫ്രീയാ. ബിസ്മില്ലാ.
അയ്യോ, ഷുഗർ ഇട്ടില്ല ചേട്ടാ ഇതിൽ, അടിപൊളി. അങ്ങനെതാ ഇവിടെ നമ്മൾ ഫ്രഷ് ജ്യൂസും കുടിച്ച് കുറച്ച് മുന്തിരി വാങ്ങി ഞാൻ ഇവിടുന്ന് ബാക്കപ്പ് ചെയ്യണേ. ഇതിൻ്റെ സ്ഥലത്ത് ഞാൻ ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ഞാൻ വന്നിരിക്കുന്നത് മൂന്നാർ വഴിയാണ്. മൂന്നാർ കും കുമളിക്കുള്ള റോഡാണിത്. മൂന്നാർ വന്നതിന് ശേഷം കമ്പം വന്ന്, സോറി Theni വന്ന്, അതിന് കമ്പം വന്ന്, കമ്പത്തിൽ നിന്ന് പിന്നെ അപ്പാച്ചി എന്ന സ്ഥലത്തേക്ക് ബസ് കയറിയതാണ്. ബസ്സല്ല, അങ്ങ് അപ്പാച്ചിക്ക് ഇങ്ങോട്ട് ഓട്ടോ കയറി കേട്ടോ. തേ കമ്പത്തിൽ നിന്ന് നൂറ്റൻപത് രൂപ ഓട്ടോക്ക്. ബസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ നേരെ ഞാൻ പോണത് ഗവിക്കാണ്. അപ്പോൾ ഒന്നരക്കുള്ളിൽ ഗവി എത്തണം. അപ്പോൾ അതായത് കുമളി ബസ് സ്റ്റേഷൻ എത്തണം, അപ്പോൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം വേരിയേഷനുള്ളിൽ ബസ് കിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടെടുത്തതാണ് ഓട്ടോ, അല്ലെങ്കിൽ ബസ് തന്നെ വരുള്ളൂ. ബസ്സിന് പത്ത് രൂപ ഇരുപത് രൂപേനെ പോയിന്റുള്ളൂ. ഓ അതുപോലെ ഷെയർ ഓട്ടോ കാര്യങ്ങളുണ്ട്. ഷെയർ ഓട്ടോന് പത്ത് രൂപ ആവുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വരാം. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ കുമളി വഴിയും വരട്ടെ. കുമളി വഴി ഒരു പെട്ടെന്ന് എത്തും. ഇത് വളഞ്ഞ് തിരിഞ്ഞ് ആയതുകൊണ്ടാണ് എത്തിയത്, ലോസ്റ്റ് ലോങ് ആയത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരാണ്ടെന്നുണ്ടെങ്കിൽ ഈ റൂട്ട് യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗവി വഴി പത്തനംതിട്ട പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൽ അടുത്ത വീട്ടിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. See you.